ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഗൗണുകളെ പരിചയപ്പെടാം. അതുപോലെ കോംബോ സെറ്റ് ഗൗണുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൗണുകളെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഗൗണിൻ്റെ റേറ്റും സൈസൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇത് ഗൗണ് വിത്ത് ഷോളിലാണ് വരുന്നത്. ഷോളും ഗൗണും കൂടിയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1250 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് സൈസും കൂടി നോക്കാം. L, XL, double XL and triple XL ആണ്. ട്രിപ്പിൾ XL extra 100 രൂപയും കൂടി ആഡ് ചെയ്യണം. ഇനി നമുക്ക് ഫാബ്രിക്കും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഇമ്പോർട്ടൻ്റ് റയോൺ ഫാബ്രിക് വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ കൂടെ ഷോളും ഉണ്ട്. ഷോളും ഗൗണും കൂടി ആയിട്ടാണ് കിട്ടുന്നത്. അതുപോലെ റേറ്റ് വരുന്നത് 1250 രൂപയാണ്. റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഗൗണും കൂടി പരിചയപ്പെടാം. ഇത് ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് L, XL, double XL ആണ് സൈസ് വരുന്നത്. ഇനി നമുക്ക് റേറ്റും കൂടി നോക്കാം. 1200 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് 56 ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഹൈ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഇനി ഈ ഗൗണും കൂടി നമുക്ക് പരിചയപ്പെടാം. ഈ ഗൗണ് വരുന്നത് ജോർജറ്റ് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1100 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. സൈസ് വരുന്നത് XL, double XL and triple XL ആണ്. ട്രിപ്പിൾ XL extra നമ്മൾ 100 രൂപ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ഗൗണ് ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ളൊരു ഗൗണും കൂടിയാണ്. ചെറിയ കുട്ടികളൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഗൗണാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്, ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിൽ നല്ല അടിപൊളിയായിട്ട് ഇലാസ്റ്റിക്കിനോട് കൂടിയിട്ടുള്ള ഡിസൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അടിപൊളി പ്രിൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ഗൗണാണ്. 1100 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നമ്മൾ ട്രിപ്പിൾ XL വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 100 രൂപ എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോൾ 1200 ആവും കേട്ടോ. പിന്നെ വീടുകളിലേക്ക് നമ്മൾ സാധനം എത്തിച്ച് തരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ ഇപ്പം പെരുന്നാൾ അപേക്ഷിച്ച് വീടുകളിലേക്ക് നമ്മൾ സാധനങ്ങൾ ഇപ്പം എത്തിച്ച് കൊടുക്കുന്നില്ല. പെരുന്നാൾ സീസൺ കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ വീടുകളിലേക്ക് സാധനങ്ങൾ എത്തിച്ച് കൊടുക്കുന്നുള്ളൂ. വേഗം പറയാനുള്ള ഒരു കാര്യം, നിങ്ങളെ കയ്യിലേക്ക് സാധനം എത്തിക്കാൻ നിങ്ങളത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കുക. വീഡിയോ എടുക്കുമ്പോൾ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് അയച്ചു തരാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി, നമുക്ക് റിട്ടേൺ തരാൻ പറ്റും. ഇല്ലെങ്കിൽ റിട്ടേൺ തരാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഗൗണും കൂടി പരിചയപ്പെടാം. ഈ ഒരു ഗൗണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ള ഗൗണാണ്. കാരണം ഇത് ഇൻവിസിബിൾ സിബോട് കൂടിയ ഗൗണാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. മെറ്റീരിയൽ ഡോ ഫാബ്രിക്കാണ്. ഡോ ഫാബ്രിക്കിലാണ് ഈ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. XL, double XL, triple XL available ആണ്. ഇനി നമ്മൾ റേറ്റ് നോക്കാം. 1000 രൂപയുണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വെറും 1000 രൂപക്കാണ് നമുക്ക് ഈ ഡോ ഫാബ്രിക്കിൽ നമുക്ക് ഈ ഗൗണ് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വേറെ ഗൗണുകളും കൂടി പരിചയപ്പെടാം. ഈ ഒരു ഗൗണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സൈസൊക്കെ ഒന്ന് നോക്കാം. L, XL, double XL and triple XL available ആണ്. ഇതിൻ്റെ റേറ്റ് 1200 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ ഡ്രസ് കോഡ് അവൈലബിൾ ആണ്. ഇതുപോലത്തെ ഗൗണുകൾ തന്നെ ഒരു പിന്നെ 5-6 ആളുകൾക്ക് ഡ്രസ് കോഡായിട്ട് നമ്മൾ ഉപയോഗിക്കുമല്ലോ, അതുപോലെ ഡ്രസ് കോഡായിട്ട് ഉപയോഗിക്കാനും ഇത് അവൈലബിൾ ആണ് കേട്ടോ.
നല്ലൊരു പ്രൊഡക്റ്റും കൂടിയാണ്. 1200 രൂപ മാത്രമേ ഉള്ളൂ. ഫുൾ സ്ലീവിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അതിൻ്റെ മറുപടി എന്തായാലും ഞാൻ തരും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്താൽ ഈ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ കയ്യിലേക്ക് സാധനം നമ്മൾ എത്തിച്ചു തരും. അടുത്തുള്ള കൊറിയർ ഓഫീസിലേക്കായിരിക്കും എത്തിച്ചു തരിക. അതല്ല വീടുകളിലേക്ക് നിങ്ങൾക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജും കൂടി നമുക്ക് ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഈ പെരുന്നാളായതുകൊണ്ട്, പെരുന്നാൾ സീസൺ ആയതുകൊണ്ട് വീടുകളിലേക്ക് നമ്മൾ എത്തിച്ച് കൊടുക്കണില്ല. അവിടെ അടുത്തുള്ള കൊറിയർ ഓഫീസിലേക്ക് മാത്രം നമ്മൾ എത്തിച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേറെ കുറച്ച് ഗൗണും കൂടി പരിചയപ്പെടാം. ഈദ് അറൈവൽ ഗൗണാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് XL, XXL and XXXL ആണ് വരുന്നത് സൈസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് സേ ഫാബ്രിക്കാണ്, അടിപൊളിയായിട്ടുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ കുറച്ച് ഭാഗം ഓപ്പണബിളാണ്. സേ ഫാബ്രിക് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഗൗണ് കിട്ടുന്നത്. അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളി, കാരണം ഈ പെരുന്നാൾ അടുപ്പിച്ചിട്ട് വേഗം വേഗം മൂവായി പോകണ ഒരുപാട് ഗൗണുകളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇതിന് ഒരു ബെൽറ്റ് ഉണ്ട്. ക്ലോത്തിൻ്റെ അതേമാതിരി തന്നെ ക്ലോത്തിൻ്റെ പിന്നെ ഗൗണിൻ്റെ ക്ലോത്തിൻ്റെ അതേ ശീല തന്നെ നമുക്ക് ബെൽറ്റും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ ഗൗണ് പരിചയപ്പെടാം. ഇനി ഈ ഒരു ഗൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് imported premium quality fabric with ലൈനിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ. അടിപൊളി ഫാബ്രിക്കാണ്. ഇനി അതിൻ്റെ റേറ്റും കൂടി പറഞ്ഞുതരാം. 1150 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വരുന്നത് L, XL, XXL, XXXL ആണ്. XXXL extra 100 രൂപ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കോംബോ സെറ്റ് പരിചയപ്പെടാം. കോംബോ സെറ്റ് ഈദ് കളക്ഷനിൽ വന്നതാണ്. കോംബോ സെറ്റുകൾ അടിപൊളിയായിട്ടുള്ള കോംബോ സെറ്റുകളാണ്. ഒരു കോംബോ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റും കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ രണ്ട് സെറ്റും കൂടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 1200-നാണ് നിങ്ങൾക്ക് രണ്ട് സെറ്റ് കിട്ടുന്നത്. ഒരു സെറ്റാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ 750 രൂപക്കാണ് ഒരു സെറ്റ് കിട്ടുന്നത് കേട്ടോ. ഒരു ഗൗണ് കിട്ടുന്നത് 750 രൂപക്കും രണ്ട് ഗൗണ് കിട്ടുന്നത് 1200-നും. ഇത് ഈദ് ഓഫറാണ് കേട്ടോ. ഇപ്പോൾ വന്ന ഓഫറാണ്. 1200-നാണ് നിങ്ങൾക്ക് രണ്ട് സെറ്റ് കിട്ടുന്നത്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളി, കാരണം വേഗം വേഗം മൂവായി പോണതാണ്. അതുപോലെ ഒരു സെറ്റാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ 750 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയലും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ ഇത്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് M, L, XL, XXL available ആണ്.
വീണ്ടും പറയാണ്, ഒരു സെറ്റിന് നിങ്ങൾക്ക് 750 രൂപയേ ഉള്ളൂ. രണ്ട് സെറ്റും കൂടി കോംബോ ആയിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 1200 രൂപക്കാണ് നമുക്കിത് കൊടുക്കുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയാണ്. അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്. പ്രിൻറ്റോട് കൂടിയിട്ടുള്ളൊരു ഗൗണും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ എന്തായാലും ഞാൻ പറയും. ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് ഞാൻ ഇതിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ചോദിച്ചാൽ മതി. ആ നമ്പറിൽ അയച്ചിട്ട് വിളിച്ചിട്ട് ചോദിച്ചാൽ മതി. വിളിക്കരുത്, കാരണം മെസ്സേജ് വിട്ടാൽ മതി. മെസ്സേജ് വിട്ട് ചോദിച്ചാൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഗൗണ്, രണ്ട് ഗൗണും കൂടി വേറെ പരിചയപ്പെടാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഈ ഒരു ഗൗണ് പരിചയപ്പെടാം. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്നൊരു ഗൗണാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്. നല്ല ഡിസൈനിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഗൗണും കൂടിയാണ്. നമുക്കിതിന്റെ റേറ്റ് നോക്കാം. 1150ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് M, L, XL, XXL ആണ് വരുന്നത്. ബട്ടൺസോട് കൂടിയിട്ടുള്ളൊരു ഗൗണും കൂടിയാണ്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. 1150ആണ് റേറ്റ് വരുന്നത്. ചെറിയൊരു പ്രിൻറ്റ് മൂന്ന് സൈഡും സ്ലീവ് മേലും അതുപോലെ തന്നെ ഗൗണുമേലും ചെറിയ പ്രിൻറ്റും കൂടി കൂടിയിട്ടുള്ള ഗൗണും കൂടിയാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.